നമസ്കാരം, mangattutharavadu യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുകയാണ്. കുറേ ദിവസങ്ങളായിട്ട് ഡെയിലി നക്ഷത്രഫലം ഈ ചാനലിലൂടെ സംപ്രേഷണം ചെയ്യാൻ സാധിച്ചിട്ടില്ല. ജോലി സംബന്ധമായ കാര്യങ്ങൾ കൊണ്ട് തുടർച്ചയായിട്ട് വീഡിയോസുകൾ ചെയ്യാൻ പറ്റാതെ വരുന്ന ചില സാഹചര്യങ്ങളുമുണ്ട്. ഒരുപാട് ആളുകൾ എല്ലാ ദിവസവും വീഡിയോസ് ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജുകൾ അയക്കുകയും ഫോണിലേക്ക് വിളിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ ദിവസത്തെയും നക്ഷത്രഫലം പറയുമ്പോൾ അപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം അത് വിട്ടുപോയി കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാവും എന്നുള്ളത് കൊണ്ട് ഡെയിലി നക്ഷത്രഫലം ഉണ്ടാകുന്നതായിരിക്കില്ല. എന്നാൽ തുടർന്നുള്ള ദിവസങ്ങളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള എപ്പിസോഡുകൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനലിലൂടെ പ്രതീക്ഷിക്കാം. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ജ്യോതിഷവിധി പ്രകാരം ഒരു വ്യക്തിയുടെ ജനനത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇപ്പോഴുള്ള സാഹചര്യങ്ങൾ എപ്രകാരമാണ് മുന്നോട്ട് പോകുന്നതെന്നും അതുപോലെ തന്നെ തുടർന്നുള്ള ദിവസങ്ങളിൽ ഏതൊക്കെ നല്ല കാര്യങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുമെന്ന് പറയാറുണ്ട്. ഇപ്രകാരം പറയുമ്പോൾ ഒരാളുടെ ജനനസമയത്തെ അടിസ്ഥാനപ്പെടുത്തി അല്ലെങ്കിൽ പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തി ജാതക നിരൂപണം ചെയ്യുമ്പോൾ ഈ വരാനിരിക്കുന്ന കാര്യങ്ങൾ പറയുന്നത് എത്രത്തോളം ശരിയാണ് എന്ന് മനസ്സിലാക്കുന്നതിന് മുന്നോടിയായിട്ട് കഴിഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ആചാര്യന്മാർ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇത്തരത്തിൽ പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ കൃത്യമാണ് എന്നുണ്ടെങ്കിൽ വരാനിരിക്കുന്ന കാര്യങ്ങളും കൂടുതലും ശരിയാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത്തരത്തിൽ ജീവിതത്തിലേക്ക് നല്ല കാര്യങ്ങളെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടും മോശമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരാൻ സാധ്യതയുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരാതിരിക്കാനുമൊക്കെയാണ് ഹൈന്ദവ വിശ്വാസപ്രകാരം ജാതക നിരൂപണം ചെയ്യുന്നത്. എന്നാൽ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് മോശമായ കാര്യങ്ങൾ വരുന്നതിന് മുന്നോടിയായിട്ട് തന്നെ അത്തരം കാര്യങ്ങൾ വരാതിരിക്കാനുള്ള മുൻകരുതലുകളാണ് എപ്പോഴും എടുക്കേണ്ടതായിട്ടുള്ളത്. അതിനെ വളരെ മുന്നേ തന്നെ ജാതക നിരൂപണം ചെയ്ത് ദോഷകാര്യങ്ങൾ വരാതിരിക്കാനുള്ള പ്രാർത്ഥനകൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. എന്നാൽ എന്നിലേക്ക് വരുന്ന കൂടുതൽ ഫോൺ കോളുകളും പലതരത്തിലുമുള്ള പ്രശ്നങ്ങളിൽ പെട്ടുപോയി അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് ചോദിച്ചുകൊണ്ടുള്ളതാണ്. ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികൾ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള കഷ്ടതകൾ വന്നു കഴിഞ്ഞാൽ അതിനെ മറികടക്കുന്നതിന് കൂടുതൽ പരിശ്രമം ആവശ്യമാണ്. അതുപോലെ തന്നെ ആ പരിശ്രമ കാലഘട്ടം പലപ്പോഴും നമുക്ക് കഷ്ടത നിറഞ്ഞതുമായിരിക്കും. എന്നാൽ ജീവിതത്തിലെ പല കഷ്ടതകളും മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് മാർഗങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. പലപ്പോഴും പ്രാർത്ഥനയും പൂജയുമൊക്കെ 100-ൽ 1 കാര്യമാണ് എങ്കിൽ ബാക്കി 99% കാര്യങ്ങളും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ടുന്ന ചില പ്രത്യേകതകളെക്കുറിച്ചാണ് പറയുന്നത്. ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിന് മാറ്റം വരുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സ്വഭാവത്തിൽ തന്നെ മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ടാവാം. മറ്റുള്ളവരെ കണ്ടാണ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നത്. എന്നാൽ നമ്മുടെ മാത്രം ജീവിതത്തിൽ നമുക്ക് മാത്രം പകർത്താൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും, അഥവാ നമ്മൾക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരുപാട് നല്ല കാര്യങ്ങളുണ്ടാവും. അത് കണ്ടെത്താൻ നമുക്ക് സാധിച്ചാൽ ഒരു പരിധിവരെ നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയും. നമുക്ക് മറ്റെല്ലാവരെ പോലെയും ആകാൻ സാധിച്ചില്ലെങ്കിലും നമുക്ക് നമ്മളാവാൻ സാധിക്കുമ്പോഴാണ് ജീവിതത്തിൽ നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുന്നത്. ഈ ഒരു കാലത്ത് കഠിനമായ പരിശ്രമം ജീവിത വിജയത്തിന് അനിവാര്യമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ എത്രത്തോളം കഠിനാധ്വാനം ചെയ്താലും പഠന മികവ് പുലർത്തിയാലും ഭാഗ്യമാകുന്നൊരു ഘടകം നമ്മുടെ ജീവിതത്തിൽ കൂടെ ഉണ്ടാവേണ്ടതായിട്ടുമുണ്ട്.
ചില ആൾക്ക് ജന്മസിദ്ധമായ ഭാഗ്യമുള്ളവരായിരിക്കും. അവർക്ക് വളരെ പെട്ടെന്ന് ജോലി ലഭിക്കും, നല്ല കുടുംബജീവിതമുണ്ടാകും. അതുപോലെ പല കാര്യങ്ങളും അവരുടെ ജീവിതത്തിലേക്ക് വളരെ പെട്ടെന്ന് നല്ലതായിട്ട് വന്നു ഭവിക്കും. എന്നാൽ ചില ആളുകൾക്ക് അത്തരം കാര്യങ്ങൾ ലഭിക്കുന്നതിന് കൂടുതൽ പരിശ്രമം ആവശ്യമായിരിക്കും. അവനവൻ്റെ ജീവിതത്തിൽ ഏതൊക്കെ കാര്യങ്ങളാണ് വളരെ എളുപ്പത്തിൽ ലഭിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ പരിശ്രമം ആവശ്യമായിട്ടുള്ള മേഖല ഏതാണെന്ന് മനസ്സിലാക്കിയെടുക്കുക. ജോലി തലത്തിലും കുടുംബജീവിതത്തിലുമൊക്കെ നമ്മൾ ഏത് കാര്യങ്ങളാണ് കൂടുതൽ ശ്രദ്ധിച്ചു പോകേണ്ടതെന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഭാര്യഭർത്തൃ ബന്ധം സന്തോഷപ്രദമായി നിലനിന്ന് പോകുന്ന ഒരു ജാതകമാണ് എന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പ്രാർത്ഥനകളൊന്നും ഇല്ലെങ്കിൽ പോലും അവരുടെ കുടുംബജീവിതം വളരെ സന്തോഷപ്രദമായി മുന്നോട്ട് പോകും. അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞിട്ട് സന്താന ഭാഗ്യമുള്ള ഒരു ജാതകമാണെങ്കിൽ അതിന് പ്രത്യേക പ്രാർത്ഥനകൾ ആവശ്യമില്ല, സന്താന ഭാഗ്യം അവർക്കുണ്ടാവുന്നതാണ്. എന്നാൽ ഇത്തരം കാര്യങ്ങളിലെല്ലാം ചില ബുദ്ധിമുട്ടുകളുള്ള ജാതകങ്ങളുണ്ട്. അത്തരം ആളുകൾക്ക് ദാമ്പത്യ ജീവിതം സന്തോഷപ്രദമായി മുന്നോട്ട് പോകുന്നതിന് പ്രത്യേകം പ്രാർത്ഥനകൾ ആവശ്യമായിരിക്കും. അല്ലാത്ത പക്ഷം കുറച്ചു കാലം സന്തോഷപ്രദമായി മുന്നോട്ട് പോയാലും പിന്നീട് പലതരത്തിലുമുള്ള ദുഃഖങ്ങൾ അവർ അനുഭവിക്കേണ്ടതായിട്ട് വരും. ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇത്തരം ചില കഷ്ടതകളൊക്കെ ജീവിതത്തിലേക്ക് വന്നു ഭവിച്ചതിന് ശേഷമാണ് പല ആളുകളും ആചാര്യന്മാരെ വിളിച്ചിട്ട് അതിൻ്റെ പരിഹാരം തേടുന്നത്. എന്നാൽ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായിട്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ കൃത്യമായി പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള ശ്രദ്ധയും പ്രാർത്ഥനയും നമുക്കുണ്ടെങ്കിൽ ഒരു പരിധിവരെ സന്തോഷം നിറഞ്ഞ കുടുംബജീവിതം നയിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഒരു വ്യക്തിയെക്കുറിച്ച് ജനനസമയത്തെ അടിസ്ഥാനപ്പെടുത്തി പറയാനായിട്ട് സാധിക്കും. ചിലരെങ്കിലും പറയും വരാനിരിക്കുന്ന കാര്യങ്ങൾ അറിയാതിരിക്കുകയാണ് നല്ലതെന്ന്. എന്നാൽ പണ്ട് പറയുന്നൊരു ചൊല്ലുണ്ട്, മുമ്പിലൊരു കുഴിയുണ്ടെന്ന് അറിഞ്ഞാൽ നമുക്ക് ആ കുഴിയിൽ വീഴാതെ അതിനെ മറികടക്കാനുള്ള മാർഗം തേടാൻ കഴിയും. ഇതുപോലെ തന്നെയാണ് ജാതക നിരൂപണം എന്ന് പറയുന്നത്. വളരെ സന്തോഷം നിറഞ്ഞൊരു ജീവിതമെന്ന് പറയുമ്പോൾ നമ്മുടെ ശാരീരിക അവസ്ഥയ്ക്കും മാനസികാവസ്ഥയ്ക്കും വളരെ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബ ജീവിതത്തിനും വളരെ പ്രാധാന്യമുണ്ട്. ദാമ്പത്യ ജീവിതത്തിലെ കലഹങ്ങൾ കൊണ്ടും സന്താന കാര്യങ്ങളിലെ സങ്കടങ്ങൾ കൊണ്ടും ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെയാണ് ശാരീരിക മാനസിക വിഷമങ്ങൾ കൊണ്ട് പലതരത്തിലുമുള്ള കഷ്ടതകൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. സമൂഹത്തിൽ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും നമ്മൾ ദർശിക്കുമ്പോൾ അത്തരം കാര്യങ്ങളിലേക്കൊന്നും എത്തിപ്പെടാതിരിക്കണമെന്നുള്ള പ്രാർത്ഥനയാണ് നമ്മളെപ്പോഴും ചെയ്യേണ്ടതായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത്തരം ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് മറികടക്കാൻ ആവശ്യമായിട്ടുള്ള പ്രാർത്ഥനകൾ അവരവരുടെ ജാതകത്തിലെ ഗ്രഹനില പ്രകാരം ചെയ്യുന്നത് ഒരു പരിധിവരെ ഇത്തരം പ്രയാസങ്ങളെ പെട്ടെന്ന് അതിജീവിക്കുന്നതിന് കാരണമാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഭൗതിക തലത്തിൽ ഇതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ചെറിയൊരു മുറിവൊക്കെ നമുക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ വലിയൊരു ട്രീറ്റ്മെൻറ്റ് ഇല്ലാതെ തന്നെ ചിലപ്പോൾ അത് ഉണങ്ങിപ്പോകും. എന്നാൽ എല്ലാ ആളുകളിലും അത് ഒരേപോലെ ഉണങ്ങിപ്പോകണമെന്നില്ല. ചില ആൾക്ക് ആ ചെറിയ മുറിവുകൾ കൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുകളുണ്ടാവും. ചിലർക്ക് ജോലി ചെയ്യാൻ അതുകൊണ്ട് തടസ്സങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ ഭൗതിക തലത്തിൽ നമ്മൾ ചെറിയൊരു മുറിവാണെങ്കിൽ പോലും അതിന് മരുന്ന് ഉപയോഗിക്കാറുണ്ട്. കാരണം വളരെ പെട്ടെന്ന് അത് സുഖപ്പെടും എന്നുള്ളതാണ് ഇത് പ്രത്യേകത. ഇതുപോലെ തന്നെയാണ് ജ്യോതിഷവിധി പ്രകാരം ചെയ്യുന്ന കർമ്മങ്ങളും. ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കഴിയുമ്പോൾ അത് താനെ പരിഹരിക്കപ്പെടുമെന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകും തോറും ചിലപ്പോൾ അത് താനെ പരിഹരിക്കപ്പെടാമെങ്കിലും ചില സാഹചര്യത്തിൽ അത് പരിഹരിക്കാതെ വലിയ ബുദ്ധിമുട്ടായിട്ട് മാറാൻ സാധ്യതയുമുണ്ട്. എന്നാൽ ദൈവികമായിട്ടുള്ള പ്രാർത്ഥനകളും പരിഹാര കർമ്മങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ ഒരു പരിധിവരെ അത്തരം പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ലഘൂകരിക്കപ്പെടുകയോ അല്ലെങ്കിൽ മാറിപ്പോവുകയോ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓരോ വ്യക്തികളുടെ ജീവിതത്തിലേക്കും സന്തോഷം നിറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിനൊരു യോഗഭാഗ്യങ്ങൾ ഉണ്ടാവണം. നമ്മുടെ ഓരോരുത്തരുടെയും ജാതക നിലയിൽ എത്രത്തോളം ഭാഗ്യമുള്ളവരാണ് നമ്മളെന്ന് തിരിച്ചറിഞ്ഞാൽ ആ ഭാഗ്യത്തെ പെട്ടെന്ന് സ്വീകരിക്കാനും നിർഭാഗ്യത്തെ ഇല്ലായ്മ ചെയ്യാനും ഒരു പരിധിവരെ സാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് ജ്യോതിഷ വിധിപ്രകാരം ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ട് ചെയ്യണമെന്ന് ആചാര്യന്മാർ പ്രത്യേകം എടുത്തു പറയുന്നത്. ജാതക നിരൂപണം കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്ര ലളിതമായ ഒരു എപ്പിസോഡ് ഇതിലൂടെ ചെയ്യാമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും വളരെ സന്തോഷം നിറഞ്ഞതായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എൻ്റെ എളിയ വാക്കുകൾ ശ്രവിച്ചതിന് ഒരുപാട് നന്ദി. നമസ്കാരം.